വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് കമ്മിറ്റി ഈങ്ങാപ്പുഴയിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജേഷ് ജോസ് പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ഈങ്ങാപ്പുഴ കാക്കവയൽ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം പരിഹരിക്കുക, വാഹനാപകടത്തിൽ മരിച്ച അനൻ പ്രഭിഷിന്റെ കുടുംബത്തിന് ധനസഹായം നൽകുക, അടിയന്തരമായ റോഡിൽ ഫുട്പാത്ത് നിർമ്മിക്കുക, സ്കൂൾ പരിസരത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുക, സ്കൂൾ പ്രവൃത്തി സമയങ്ങളിൽ ഹോംഗാർഡിനെ നിയമിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പതിനെട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഈങ്ങാപ്പുഴയിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജേഷ് ജോസ് പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. കുരുത്തോല ജോർജ് അധ്യക്ഷത വഹിച്ചു. D C C vice president Annamma Mathew, D C C member P C Mathew, കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ദേവസ്യ ചെല്ലാമടം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thamarassery.